ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾക്കൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുമ്പോൾ ക്ലച്ച് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ജെർക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടോ? അതായത് ക്ലച്ച് അയക്കുമ്പോൾ ഒരു വിറയൽ തോന്നിയിട്ടുണ്ടോ? ഈ വിറയലിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചെറിയൊരു സീക്രട്ട് ഉണ്ട്, ഒരു ഡ്രൈവിംഗ് സീക്രട്ട് ഉണ്ട്. ഈ സീക്രട്ട് കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് നമുക്കൊരു വാഹനത്തെ ഓഫ് ആകാതെ പതുക്കെ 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 നമുക്ക് വണ്ടി മുന്നോട്ട് ഓടിച്ചു പോകാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഈ വിറയൽ പോയിന്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു വണ്ടി നമുക്ക് ഈസി ആയിട്ട് ഏതൊരു സാഹചര്യത്തിലും ഹാഫ് ക്ലച്ചിനെ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയും. ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഹാഫ് ക്ലച്ച് ബാലൻസിങ് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാനും നിങ്ങൾക്ക് ഈ ഒരു ജെർക്ക് പോയിന്റ് പിടികിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വിറയൽ പോയിന്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാഫ് ക്ലച്ചിനെ ബാലൻസ് ചെയ്തുകൊണ്ടും പതുക്കെ വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിൽ ഞാൻ ചെയ്തിരുന്ന വീഡിയോകൾ കൃത്യമായിട്ടും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ വീഡിയോയെക്കുറിച്ച് ഉള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുകയും ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും കൂടെ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കാർ ഡ്രൈവിങ്ങിൽ നമ്മുടെ ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുമ്പോൾ ക്ലച്ച് അയക്കുന്ന ഈ വിറയൽ പോയിന്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കാര്യം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് നമ്മളൊന്ന് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഒത്തിരി പ്രയോജനം ചെയ്യും. അതിലേറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഈ ക്ലച്ചിൽ തന്നെ നമുക്ക് വണ്ടിയെ നീക്കാൻ കഴിയും, ഈ ബൈറ്റിംഗ് പോയിന്റ് മനസ്സിലാക്കിക്കൊണ്ട്. അതുപോലെ തന്നെ വണ്ടി നീങ്ങുന്ന സമയത്ത് വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനും നമുക്ക് ഈ ക്ലച്ച് കൊണ്ട് ബാലൻസ് ചെയ്ത് വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ വണ്ടിയെ നീക്കാതെ, അതായത് മുന്നോട്ട് നീക്കാതെ ക്ലച്ചിൽ ബാലൻസ് ചെയ്ത് വണ്ടിയെ നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് പ്രാക്ടീസ് ചെയ്ത് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ മെത്തേഡ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് എടുക്കുക. ഇപ്പം ഞാൻ അതിനുവേണ്ടി എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ക്ലച്ച് പൂർണ്ണമായിട്ട് ഞാൻ ചവിട്ടി പിടിക്കുന്നു. ഇതേ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. വാഹനം ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മുടെ ഒരു വാഹനത്തെ ക്ലച്ചിൽ തന്നെ കറക്റ്റായിട്ട് വിറയൽ പോയിന്റ് മനസ്സിലാക്കി വാഹനത്തെ നമുക്ക് പതുക്കെ നീക്കാനായിട്ട് കഴിയും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഇപ്പം എൻ്റെ വണ്ടി നിരപ്പായിട്ടുള്ള റോഡിൽ കിടക്കാണ്. നിങ്ങൾ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, വണ്ടി മുന്നോട്ട് അനങ്ങാൻ തുടങ്ങുന്ന പോയിന്റിന് തൊട്ടു പുറകിലുള്ള പോയിന്റാണ് നിങ്ങൾ ആദ്യം വാഹനത്തിൽ ക്ലച്ചുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊരു വണ്ടി മാറി ഓടിക്കുന്ന സമയത്ത് ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കിയാലുള്ള ഗുണം എന്താണ്? നിങ്ങളുടെ വണ്ടി ഒരിക്കലും വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആകത്തില്ല, അല്ലെങ്കിൽ ഓഫ് ആകാൻ സാധ്യതയുള്ള പൊസിഷനെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന ആദ്യത്തെ ആ ഒരു പോയിന്റ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയും. ഇതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്യണം. എത്രത്തോളം പതുക്കെ അയക്കാമോ അത്രത്തോളം നമ്മൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ചു വരിക. നിങ്ങൾ നോക്കിയാൽ ഞാൻ പഠിക്കുന്ന ഒരു രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. പതിയെ പതിയെ കാലയച്ച് വരുന്നു. ദേ വണ്ടി ഇപ്പം അനങ്ങാനായിട്ട് തുടങ്ങി, അനങ്ങാനായിട്ട് തുടങ്ങി. ഇപ്പം ഞാനൊരു ക്ലച്ചിൽ നിന്നൊരു ഇത്തിരി അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി അനങ്ങും. അപ്പം ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ ആ പോയിന്റാണ് ബാലൻസ് ചെയ്ത് വെച്ചേക്കുന്നത്, കണ്ടില്ലേ? അപ്പം നമ്മൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ വണ്ടി അനങ്ങാൻ തുടങ്ങുന്ന ആ വിറയൽ പോയിന്റിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്ത് വെച്ചേക്കാണ്. ഈ പോയിന്റിൽ വന്നാൽ ഞാനിവിടെ എത്ര ആക്സിലറേഷൻ കൊടുത്താലും എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങത്തില്ല. നിങ്ങൾ നോക്കി, ഞാനിവിടെ ആക്സിലറേഷൻ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരിക്കലും എൻ്റെ വണ്ടി നീങ്ങത്തില്ല. ഇനി എൻ്റെ വണ്ടി ഇവിടെ നീങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പോയിന്റിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്യണം. ഈ പോയിന്റിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ വണ്ടി പതിയെ പതിയെ അനങ്ങി തുടങ്ങും. ഈ പോയിന്റിൽ നിന്ന് ഞാൻ പെട്ടെന്ന് കാല് റിലീസ് ചെയ്താൽ എന്ത് സംഭവിക്കും? എൻ്റെ വണ്ടി ഓഫായി പോകും. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? പതിയെ കാല് റിലീസ് ചെയ്യും. ഇപ്പം നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതേ പതിയെ കാല് ഞാൻ ഇങ്ങോട്ട് പതുക്കെ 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 ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇനി അടുത്തൊരു പോയിന്റ് വരും. ഈ പോയിന്റ് ദേ ഇപ്പം റൺ ചെയ്ത് തുടങ്ങിയ പോയിന്റ്, ഈ പോയിന്റാണ് നമ്മൾ ആ ക്ലച്ചിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വണ്ടി മൂവ് ആകുന്ന പോയിന്റ്. ഇതേ ആ പോയിന്റ്. ഇനി ഞാൻ വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് താഴോട്ട് താഴ്ത്തി വണ്ടി സ്ലോ ആയി, ഇതേ സ്ലോ ആയി കണ്ടോ? അപ്പം ഞാൻ താഴോട്ട് താഴ്ത്തിയപ്പോൾ ബ്രേക്കേ പോലും കാല് വെക്കാതെ തന്നെ എൻ്റെ വണ്ടി സ്ലോ ആയി, മനസ്സിലായോ? അപ്പം നമ്മൾ സ്ലോ ആകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ അതായത് ക്ലച്ച് താഴോട്ട് കുറച്ച് താഴ്ത്തി പിടിച്ചു, വണ്ടി സ്ലോ ആകാനായിട്ട് താഴ്ത്തി പിടിച്ചു. എന്നിട്ട് വണ്ടി സ്ലോ ആകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇവിടെ ബ്രേക്കും കൂടെ ചവിട്ടി പിടിക്കുക. അതായത് ക്ലച്ച് താഴോട്ട് താഴ്ത്തിയിട്ട് ബ്രേക്കിലും കൂടെ ചവിട്ടി പിടിക്കുക. അപ്പം നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ഓഫ് ആകത്തില്ല. അതായത് ആ ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് അയച്ച വണ്ടി നമ്മൾ മുന്നോട്ട് മൂവായി കുറച്ച് റണ്ണായി പോകുന്നു. റണ്ണായി പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയെ നമുക്ക് ഒന്ന് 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 നിർത്തണം, അല്ലെങ്കിൽ സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? ഈ പോയിന്റിൽ നിന്ന് ഇത്തിരി കൂടെ ക്ലച്ച് താഴോട്ട് താഴ്ത്തി പിടിക്കുക. എന്നിട്ട് നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണെങ്കിൽ കുറച്ച് ഉരുണ്ട് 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 വണ്ടി പോയിട്ട് എന്ത് ചെയ്യും? പതിയെ വണ്ടിയുടെ റണ്ണിങ് അങ്ങ് നിൽക്കും. ഇനി അവിടെ നിൽക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ബ്രേക്കും കൂടെ ചവിട്ടിയാൽ നമ്മുടെ വാഹനത്തെ ഇതുപോലെ നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് പ്രാക്ടീസ് എടുക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു കാര്യമാണ് ക്ലച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് ശ്രദ്ധിച്ച് കാണുക. ഇത് ഇനി നിങ്ങൾ അടുത്തതായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, എന്നിട്ട് നിങ്ങൾ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. ആക്സിലറേറ്റർ പെഡലിലേക്ക് കാല് ഞാൻ വെക്കുന്നു. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് പുറകിലെ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചു. എന്നിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്തു. അതുകൊണ്ട് എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ല. അപ്പം ഞാൻ ഈ പോയിന്റ് ബാലൻസ് ചെയ്തിട്ട് ഇനി ഞാൻ വണ്ടി എടുക്കുന്നത് എങ്ങനെയാണ്? ഇത്തിരി ആക്സിലറേഷൻ ലൈറ്റായിട്ട് മുന്നോട്ട് കൊടുക്കുകയാണ്. അതായത് മുന്നോട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പതിയെ ആ പോയിന്റിൽ നിന്ന് ദേ പതുക്കെ അയക്കുകയാണ്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി സ്മൂത്തായിട്ട് എടുക്കാനായിട്ട് കഴിയും. അതായത് നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത് നല്ല താളത്തിലും ഏറ്റവും മികച്ച രീതിയിൽ നമുക്കൊരു വാഹനത്തെ മുന്നോട്ടെടുക്കാനായിട്ട് കഴിയും. അതായത് ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്ത ഒരു മെത്തേഡാണ് നിങ്ങളെ കാണിച്ചത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഡ്രൈവേഴ്സും ഒരു വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുകയും ഒപ്പം തന്നെ എന്ത് ചെയ്യും, ഒരു ഇത്തിരി ആക്സിലറേഷനും കൂടെ കൊടുത്തിട്ടാണ് ഒരു വാഹനം മുന്നോട്ട് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഈ രീതിയിൽ ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും ബാലൻസ് ചെയ്ത് വണ്ടി മുന്നോട്ടെടുക്കണം. എന്നാൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ക്ലച്ചിൽ ബാലൻസ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം. എന്നെങ്കിൽ മാത്രമേ ഹാഫ് ക്ലച്ച് എന്താണെന്നോ അല്ലെങ്കിൽ ആ ബൈറ്റിംഗ് പോയിന്റ് എന്താണെന്നോ നിങ്ങൾക്ക് പിടികിട്ടത്തുള്ളൂ ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക്. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ടാണ് ഇത് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇനി നമ്മൾ ഈ വിറയൽ പോയിന്റ് ഇതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം ഏതാണെന്ന് പറയാം. നമ്മൾ ഇതുപോലെയുള്ള ഒരു കയറ്റത്ത് വന്ന് നമ്മുടെ വണ്ടി നിന്നുപോയി, നമ്മുടെ വണ്ടി എടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെറിയ കയറ്റങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ വണ്ടി ബ്രേക്കിൻ്റെ സഹായമില്ലാതെ നമുക്ക് ഹാഫ് ക്ലച്ചിൽ നിർത്താനായിട്ട് കഴിയും. ഇപ്പം ഞാൻ ഉദാഹരണം കാണിക്കും. ഇപ്പം ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, ക്ലച്ചും ചവിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് ഗിയറിലാണ്. ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഇത് എൻ്റെ വണ്ടി നല്ല വിറയൽ പോയിന്റിലേക്ക് വരികയാണ്. ഇത് വണ്ടി വിറയ്ക്കാനായിട്ട് തുടങ്ങി, വിറയ്ക്കാൻ നന്നായിട്ട് വിറയ്ക്കാൻ തുടങ്ങി. നന്നായിട്ട് വിറയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ ബ്രേക്കിൽ നിന്ന് അയച്ചു. അപ്പോഴും എൻ്റെ വണ്ടി ബൈക്കിലേക്ക് റോളാകുന്നുണ്ട്. അപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ടില്ല. ഓക്കെ, വീണ്ടും ഞാൻ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് വീണ്ടും ക്ലച്ചിൽ നിന്ന് കുറച്ചും കൂടെ അയക്കുവാണേ. അയക്കുന്ന സമയത്ത് ഇതേ വണ്ടിക്കുള്ളിൽ നല്ല വിറയൽ വന്നു. എന്നിട്ട് ഞാൻ ഇതേ ആ വിറയൽ പോയിന്റ് അങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. ഇനി ഞാൻ ബ്രേക്കിൽ നിന്നൊന്ന് എടുത്തേ. നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി ഈ ചെറിയ കയറ്റത്ത് നിൽക്കുന്നുണ്ടോ? അതായത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ കറക്റ്റ് നല്ല വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചപ്പോൾ എൻ്റെ വണ്ടി ഈ കയറ്റത്ത് നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇത് ആ ബൈറ്റിംഗ് പോയിന്റ് നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ ഒരു ഗുണമാണ്. ഇപ്പോൾ ആ ബൈറ്റിംഗ് പോയിന്റിലാണ് എൻ്റെ വണ്ടി ഞാൻ കറക്റ്റ് ഇടത്തെ കാല് ഇതുണ്ടോ ഫ്രീ ആക്കി ബാലൻസ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഞാനിവിടെ ഇതുണ്ടോ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ വിറയൽ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ചപ്പോൾ ഇതുണ്ടോ എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങി. ഇത് ഡ്രൈവിങ്ങിലെ ഏറ്റവും ബേസിക്കായും അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ ഏറ്റവും കൃത്യമായും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒന്നാണ്. ഇത് പഠിച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തിലും വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. അതാണ് ഇത് പഠിച്ചാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്. നമുക്ക് ഡ്രൈവിംഗ് പഠിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും ഡ്രൈവിങ്ങിൽ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സന്ദർഭം വണ്ടി മുന്നോട്ടെടുക്കുന്ന സാഹചര്യങ്ങളാണ്. പ്രത്യേകിച്ച് തിരക്കുള്ള റോഡിൽ, ജംഗ്ഷനിലൊക്കെ, ട്രാഫിക്കിലൊക്കെ വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഇതുപോലെ ബാലൻസ് ചെയ്തെടുക്കാനാണ് ഒരുപാട് പേരുടെ ഒരു പ്രശ്നം. അവിടെ വണ്ടി ഓഫായി പോകുന്ന പ്രശ്നങ്ങളും വണ്ടി നിർത്തി നിർത്തി എടുക്കാനായിട്ട് ഓടിക്കാനായിട്ട് കഴിയാതെ വരുന്നതും പതുക്കെ പതുക്കെ ക്ലച്ചേൽ ഒരു വണ്ടിയെ നീക്കാനായിട്ടുള്ള ഒരു ഐഡിയ ഇല്ലാത്തതൊക്കെയാണ് ഒരുപാട് പേരുടെ ഒരു പ്രശ്നം. അത് നിങ്ങൾക്ക് ഓവർകം ചെയ്യാനായിട്ട് ഞാൻ ഇന്ന് പറഞ്ഞ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് പ്രാക്ടീസ് എടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കൃത്യമായിട്ടും കാര്യങ്ങളൊന്ന് എഴുതിയിടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്നൊന്ന് എഴുതിയിടുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ടും നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഒന്ന് ഓൾ അമർത്തി കൊടുക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.